ബാ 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 ബാ, അങ്ങോട്ട് പോണ്ട, ബാ ബാ, കയറിപ്പോ, മതി മതി. പ്രസവിച്ചിട്ട് ആറ് മണിക്കൂർ ഇടയിലാണ് നമുക്കതിനെ കിട്ടുന്നത്.
കണ്ടില്ലെങ്കിൽ വിളിക്കും, വിളിച്ചിവിടെ ബഹളമാവും. അന്ന് തൊട്ട് ഇന്ന് വരെയും കൂടെ ഉണ്ട്. അതുകൊണ്ട് അമ്മയെ പോലെയാണെന്ന് പറയാം.
ഇറങ്ങി ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യൂല്ലേ?
ഇറങ്ങി നടക്കും, അത്യാവശ്യം ഇറങ്ങി നടക്കും. നമ്മൾ രണ്ട് മൂന്ന് പേരായിട്ട് ഇണങ്ങിക്കൊണ്ട് പേര് ഇട്ടിട്ടില്ല.
ഇനി വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ആ ഇതിനാ കൂടെ ഉണ്ട്, അത് മാറിയിട്ടില്ല എൻ്റെ കൂടെ. ഇതിനപ്പം ജനിച്ചപ്പം മുതൽ ആറ് മണിക്കൂറിന് ആറ് ആറ് മണിക്കൂർ തൊട്ട് ഇത് കൂടെ മാറിയിട്ടില്ല. ഇത് കൂടെ ഉള്ള ഇതിനെ
ആളിപ്പോൾ ഓക്കെയാണ്. കൊണ്ടുവന്നപ്പോൾ അത്ര, അതുകൊണ്ട് ആശുപത്രിയിൽ ഭയങ്കര വീക്കായിരുന്നു ആൾ അവിടെ നിന്ന് കൊണ്ടുവന്ന സമയത്ത്. ഇപ്പം വലിയ ആക്റ്റീവാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
കുറുമ്പാന്നോ?
ആ ഇതിന് കുറുമ്പ് കൂടുതലാണ്. ഫുഡ് കിട്ടാൻ, ഫുഡിന് വേണ്ടിയേ വിളിയും ബഹളമൊക്കെയാണ്. അപ്പം അടുത്ത ആളില്ലെങ്കിലും ഭയങ്കര വിളിയും ബഹളവും.
ഈ മുറ്റത്തൊക്കെ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്യൂലേ?
ആ മുറ്റത്ത് അങ്ങനെ എപ്പോഴും ഇറക്കത്തില്ല. ഈ വെയിൽ കായാൻ വേണ്ടി മാത്രം ഡോക്ടർ പറഞ്ഞ ഇതിൽ മാത്രമേ ഇറക്കത്തുള്ളൂ.
ഒരു അമ്മയെ പോലെ പരിപാലിക്കുകയാണ്.
അതെ അതെ, അന്ന് തൊട്ട് ഇന്ന് വരെയും കൂടെ ഉണ്ട്.
അമ്മയാണോ?
അതുകൊണ്ട് അമ്മയെ പോലെയാണെന്ന് പറയാം.
കണ്ടില്ലേ കരയോ?
ഏ കണ്ടില്ലെങ്കിൽ വിളിക്കും, വിളിച്ചിവിടെ ബഹളമാവും.
ആന്നല്ലേ?
ആ ആന ആയതുകൊണ്ട് മാത്രം എല്ലാവരും അറിയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് ജീവികൾ ഇവിടെ ആർ ആർ ടിയിൽ കൊണ്ടുവരുന്നുണ്ട് വൈൽഡ് ലൈഫിലെ. അപ്പോൾ അതെല്ലാം ഇതേപോലെ തന്നെയാണ് പരിചരിച്ച് കാട്ടിൽ വിടുന്നത്.
അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ കൂടെ കണ്ടിന്യൂ തന്നെ ഉണ്ടല്ലേ?
ആ ഒരു അന്ന് തൊട്ട്, അന്ന് എവിടെ നിന്നാണ് റെസ്ക്യൂ ചെയ്തത് അവിടെ സ്ഥലം തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ഇവിടെ കൂടെ ഉണ്ട്, ഇതിനെ കൊണ്ടുപോകുന്നത് വരെ.
ആ, ഉണ്ട്.
ഈ പാലൊക്കെ കൊടുക്കുന്ന സമയമുണ്ട്, അതാ നമ്മുടെ പറയാ എങ്ങനെയാ അത്?
അല്ല, അത് ഇപ്പം രണ്ട് മണിക്കൂർ കൂടുതലാവും ഉറങ്ങും.
ആ,
അപ്പോൾ ഉറങ്ങുന്ന ഉറങ്ങി എഴുന്നേൽക്കുമ്പം ആഹാരത്തിന് വേണ്ടി വരും, വന്ന് തൊടും.
കൊടുക്കും.
ആ അപ്പോൾ അറിയാൻ പറ്റും അതിന് വേണ്ടിയാണെന്നുള്ളത്.
ആ ആ,
അപ്പോൾ ആ സമയത്ത് ലാക്ടോജൻ്റെ കൊടുക്കും.
കൊടുക്കുമല്ലേ?
ലാക്ടോ ആ കരച്ചിലുണ്ട്.
കരച്ചിലൊക്കെ ഉണ്ടോ?
കരച്ചിൽ എണീക്കുമ്പോൾ ആളെ കണ്ടില്ലെങ്കിലുള്ള കരച്ചിലും ബഹളമാണ്.
ആന്നല്ലേ?
പിന്നെ കളിയും ബഹളമുണ്ട് കൂടെ.
റാന്നി ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിൽ കണമല ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്ന കുറുമ്പമൂഴി എന്ന് പറഞ്ഞ ട്രൈബൽ കോളനിയുടെ കോളനിയിൽ റിസർവിനോട് ചേർന്ന ട്രൈബൽ കോളനിയിൽ ഒരു റബ്ബർ സ്വകാര്യ റബ്ബർ തോട്ടത്തിൽ കഴിഞ്ഞ മുപ്പതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒരു ആനക്കുട്ടി പ്രസവിച്ച ഉടനെ നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡൻറ്റും ഒക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ആർ ആർ ടി ടീമും സ്റ്റേഷൻ സ്റ്റാഫുമായിട്ട് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ പ്രസവിച്ചൊരു മരത്തിൽ ചാരിയ നിലയിൽ ഒരു കുത്തനെയുള്ള സ്റ്റീപ്പായിട്ടുള്ള ഒരു റബ്ബർ തോട്ടം, അപ്പോൾ അവിടെ ഒരു മരത്തിൽ ചാരിയ നിലയിൽ ഈ ആനക്കുട്ടി നിൽക്കുന്നതായി കണ്ടു. വളരെ അവശ നിലയിലായിരുന്നു. അപ്പോൾ പരിസരം വെച്ചപ്പം ഈ പ്ലാസൻ്റെ മറുപിള്ള ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂറിനപ്പുറം ആവത്തില്ല, ആറ് മണിക്കൂറിനകമേ ആയിട്ടുള്ളൂ പ്രസവിച്ചപ്പോൾ. സാധാരണഗതിയിൽ ഈ ആനക്കുട്ടികൾ ആനക്കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം പറ്റുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിലോ ആനക്കൂട്ടം അവിടെ തമ്പടിച്ച് അതിനെ കൊണ്ടുപോകുന്നതാണ് പതിവ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് അന്ന് ഞങ്ങൾ വിലയിരുത്തുന്നത് ആനക്കൂട്ടം ഈ കുത്തനെയുള്ള ഒരു ചരിവിൽ ആ പ്രസവിച്ചപ്പോൾ വളരെ താഴത്തേക്ക് ഇത് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണപ്പോൾ ആനക്കൂട്ടത്തിന് ഇതിനെ രക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. മാത്രമല്ല ഇതിന് പനി നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. പനി ഇവിടെ വന്ന് പരിശോധിക്കുമ്പോൾ നൂറ്റി അഞ്ച് ഡിഗ്രി പനിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സർവൈവ് ചെയ്യത്തില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ആനക്കൂട്ടങ്ങൾ സാധാരണഗതിയിൽ ജനിതകപരമായ എന്തെങ്കിലും അവശതകളോ അല്ലെങ്കിൽ ഈ തീർത്ത് റിക്കവർ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ ആനക്കൂട്ടം ഈ ആനക്കുട്ടികളെ ഉപേക്ഷിച്ച് പോകാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിലയിരുത്തിയപ്പോൾ അവിടെ ആ പ്രദേശത്തൊന്നും ആനക്കൂട്ടമില്ല. അപ്പോൾ പൂർണ്ണമായിട്ട് ആനക്കൂട്ടം ഉപേക്ഷിച്ച് പോയതാണെന്നാണ് മനസ്സിലായത്. അപ്പോൾ ഇത് ആനക്കൂട്ടം ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാകുക ഇനി രക്ഷപ്പെടാനുള്ള സാധ്യതയില്ലെന്ന് കണക്കാക്കിയിട്ടായിരിക്കും. ഉടൻ തന്നെ നമ്മൾ സ്ഥലം ഫോറസ്റ്റ് വെറ്റിനറി ഡോക്ടറും നമ്മുടെ വെച്ചൂച്ചിറ അടക്കമുള്ള ഇവിടുത്തെ വെറ്റിനറി ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലിലെ രണ്ട് മൂന്ന് ഡോക്ടർമാരെയും കൂടെ അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുത്തുകയും പിന്നെ അടിയന്തരമായിട്ട് നമ്മളതിനെ എടുത്ത് സർവേ അവിടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എമർജൻസി ചികിത്സ നമ്മുടെ മനുഷ്യനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ ജീവൻ രക്ഷാ മരുന്നുകളും ഗ്ലൂക്കോസും പിന്നെ ട്രിപ്പും ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ കുറേ മരുന്നുമൊക്കെ കൊടുത്ത് പെട്ടെന്ന് തന്നെ ടെമ്പറേച്ചറൊക്കെ പരിശോധിച്ച് അങ്ങനെ ചികിത്സകളും കൊടുത്ത് അടിയന്തര രക്ഷാപ്രവർത്തനം നടത്തി. അങ്ങനെ ഒടുവിൽ അത് റിക്കവറി ആയി, കുറച്ച് കുറച്ച് സുഖം പ്രാപിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട് അപ്പോൾ നമുക്കിതിനെ ഇവിടെ തിരിച്ച് കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുവരാൻ കഴിയാത്തൊരു സാഹചര്യം, ആരോഗ്യനില പൂർണ്ണമായി വീണ്ടെടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ അന്ന് രണ്ട് ദിവസം കൂടി ഒരു ദിവസം കൂടി ആ വെറ്റിനറി ഹോസ്പിറ്റലിൽ പ്രത്യേകമായിട്ടൊരു സ്ഥലം സജ്ജീകരിച്ച്, കാരണം മറ്റു മൃഗങ്ങളെയൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ഇത് ആറ് മണിക്കൂറിനകം ജനിച്ച കുഞ്ഞായതുകൊണ്ട് പെട്ടെന്ന് കമ്മ്യൂണിക്കബിൾ ഡിസീസും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പകർച്ചവ്യാധികൾ. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഒറ്റപ്പെടുത്തി ഐസൊലേറ്റ് ചെയ്ത് പ്രത്യേക ഒരു സംവിധാനം ഉണ്ടാക്കി ഒരു ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ വൈക്കോലൊക്കെ വിരിച്ച് അങ്ങനെ ഡിസിൻഫെക്റ്റ് ചെയ്ത് അങ്ങനെ പ്രത്യേക സംവിധാനത്തിൽ ഒരു ദിവസം അവിടെ ആശുപത്രിയിൽ നിർത്തിയിരുന്നു. പിന്നീട് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ ഇത് ആർ ആർ ടി ആണ്, റാപ്പിഡ് റെസ്പോൺസ് ടീമിൻ്റെ ഒരു റെസ്ക്യൂ ഹോമാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഡോക്ടറുടെ മാരുടെ പരിചരണത്തിലിപ്പം കഴിഞ്ഞു വരുന്നു. വളരെ ആ പൂർണ്ണമായിട്ട് ആരോഗ്യം വീണ്ടെടുത്തിട്ടുണ്ട്. വളരെ ആക്റ്റീവാണ്. നിങ്ങൾ കണ്ടതുപോലെ വളരെ നമ്മുടെ കൂടെ ഇണങ്ങി ഒന്ന് രണ്ട് പേര് ആയിട്ട് നല്ല ഇണക്കമുണ്ട്. നമ്മൾ പോകുമ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് ഇനി ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് വിടുന്നത് പ്രായോഗികമല്ല. കാരണം അത് മനുഷ്യനുമായി മനുഷ്യനുമായിട്ട് ഇണങ്ങിക്കഴിഞ്ഞു, മനുഷ്യനുമായിട്ടുള്ളൊരു ബന്ധം വന്നു കഴിഞ്ഞു. അപ്പോൾ ആനക്കൂട്ടത്തിനെ കണ്ടെത്തിയാലും അതിനെ തിരിച്ച് കാട്ടിലേക്ക് കൊണ്ടുവിടാനുള്ള സാധ്യത, അത് തിരിച്ച് സ്വീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വളരെ ആരോഗ്യം വീണ്ടെടുത്തിട്ടുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിന് ഹെർപ്പിസ് പോലെയുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് പരിശോ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പം നോക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വിദഗ്ധ ആന നമ്മുടെ വനംവകുപ്പിൻ്റെ ആന പരിപാലന കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് കോട്ടൂരും കോന്നിയിലുമുണ്ട്. അപ്പോൾ അവിടെ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനമാണ്, ക്ലിനിക്ക് അടക്കം വെറ്റ് മോഡേൺ മോഡേണായിട്ടുള്ള ക്ലിനിക്ക് അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതിനെ ഇനി അങ്ങോട്ടേക്ക് റിക്കവറി അങ്ങോട്ടേക്ക് മാറ്റണം, കുറച്ചുകൂടി റിക്കവറി. ഇപ്പോൾ റിക്കവറി ഓൾറെഡി ആയിട്ടുണ്ട്, കുഴപ്പമില്ല, ആക്റ്റീവാണ്. കോന്നി ആനക്കൂട്ടിലേക്കോ അല്ലെ കോട്ടൂർ ആനക്കൂട്ടിലേക്കോ കൊണ്ടുപോകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നാല് ദിവസം പ്രായമായ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുപത്തിനാല് വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ട് കാണുകയാണ്. നല്ല പാലുമൊക്കെ കൊടുത്ത് വളർത്തുന്നതും പാല് കൊടുക്കുന്നതും ഒക്കെ കാണാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഇവിടെ ഇതിനെ വിട്ട് കഴിയുമ്പോൾ ഇവർക്കും പ്രയാസമായിരിക്കും കേട്ടോ.